നമസ്കാരം. എല്ലാവർക്കും നന്മയുണ്ടാകണമെന്നുള്ളൊരു പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകുന്നു, എപ്പോഴും വേണമെന്നാണ്. മറ്റൊരാൾക്ക് നല്ലത് വരണം, അവർക്ക് നന്മയുണ്ടാകണം എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് നന്മയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ഒരു യാത്ര തിരിക്കുകയാണ്. അപ്പോൾ യാത്ര തിരിക്കുമ്പോൾ ഒരു കഥയുണ്ട്. കാക്കശ്ശേരി ഭട്ടതിരിപ്പാടും അദ്ദേഹത്തിൻ്റെ മകനും ഒരു യാത്ര പോകുന്ന സമയത്ത് പെട്ടെന്ന് മകൻ ഒരു ചകോര പക്ഷിയെ കണ്ടിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ, നമ്മൾ പോകുന്ന വഴിയിൽ ചെല്ലുന്ന വീട്ടിൽ നമുക്ക് നല്ല പാൽപ്പായസം കിട്ടാൻ സാധ്യതയുണ്ട് അച്ഛാ എന്ന് പറഞ്ഞു. അച്ഛൻ 2-3 ചുവടും കൂടി മുന്നോട്ട് നടന്നിട്ട് പറഞ്ഞു, ആ കിട്ടും, പക്ഷേ പാൽപ്പായസം സ്വല്പം കരിഞ്ഞതായിരിക്കും. അപ്പം മോൻ അത്ഭുതമായി. എന്തായാലും അച്ഛനും മകനും ബന്ധുവീട്ടിൽ ചെന്നു. ആ ബന്ധുവീട്ടിൽ ചെന്നപ്പോൾ അവർക്ക് നല്ല പാൽപ്പായസം തന്നെ കൊടുത്തു. പക്ഷേ പാൽപ്പായസത്തിൽ ശകലം കരിഞ്ഞ മണമുണ്ടായിരുന്നു. അപ്പോൾ മകൻ അച്ഛൻ പറഞ്ഞ കാര്യം എന്താണെന്ന് ചിന്തിച്ചു. അപ്പോൾ തിരിച്ച് വരുന്ന യാത്രാവേളയിൽ മകൻ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ എന്താ ഇങ്ങനെ ഈ പാൽപ്പായസം കരിയുമെന്ന് പറഞ്ഞത്? അപ്പോൾ അച്ഛൻ പറഞ്ഞു, മകനെ, നീ ചകോര പക്ഷിയെ കണ്ടപ്പോൾ പാൽപ്പായസം കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ ചകോര പക്ഷി ഇരുന്ന കൊമ്പ് നീ ശ്രദ്ധിച്ചില്ല. അതൊരു ഉണങ്ങിയ മരമായിരുന്നു. ആ ഉണങ്ങിയ മരത്തിലിരുന്ന ചകോര പക്ഷിയെ കാണുമ്പോൾ നിനക്ക് പാൽപ്പായസം കിട്ടുമെന്ന് പറയും. പക്ഷേ നീ ഉണങ്ങിയ മരം ശ്രദ്ധിച്ചില്ല. അപ്പം ഒരു കാര്യം മനസ്സിലാക്കണം, എവിടെ ഒരു ശ്രദ്ധ വേണം. ഒരു കാര്യം മാത്രം ചിന്തിച്ചിട്ട് കഥയില്ല, രണ്ട് പ്രാവശ്യം ചിന്തിക്കണം എന്നുള്ളതാണ് സത്യം. അപ്പം അതേപോലെ നമ്മൾ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ പെട്ടെന്ന് ഒരാൾ വെട്ടുകത്തിയും കൊണ്ടായിരിക്കും വരുന്നത്. ഈ വെട്ടുകത്തി കാണുമ്പോൾ പതുക്കെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് കയറും. കാരണം വെട്ടുകത്തി വരുമ്പോൾ പോകുന്ന വഴിയിലെല്ലാം വെട്ടുകത്തിയാകാം, ആൾക്കാരുമായിട്ട് വല്ലാത്ത അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കണ്ട് നമ്മൾ തിരിച്ചു കയറും. അപ്പം വീണ്ടും നമ്മൾ ഇറങ്ങുമ്പോൾ വീണ്ടും ഇതേപോലെ മാരകങ്ങൾ ഏണിയായിട്ടായിരിക്കും. ഈ തേങ്ങ വെട്ടാനൊക്കെ വരുന്ന ആൾക്കാർ ഏണിയായിട്ടൊക്കെ വരും. ഓ, ഇന്നത്തെ ദിവസം ഏണിയായി പോകും. വീണ്ടും അവർ തിരിച്ചു കയറും. അപ്പം അത് ശകുനം എന്താണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പം നമ്മൾ യാത്രാവേളയിൽ നല്ല ശകുനം കണ്ടാലേ ഇറങ്ങിത്തിരിക്കാൻ പറ്റൂ. പക്ഷെ ഇവിടെ ശകുനത്തെക്കുറിച്ച് പറഞ്ഞാൽ ഒരുപാട് കഥകളുണ്ട്. അതൊന്നും പറഞ്ഞാൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. സിനിമകളിൽ പോലും ഒരു കേസിന് പോകുമ്പോഴത്തേക്ക് ഒരു സ്ത്രീയെ കൊണ്ട് നിർത്തി യാത്ര വരുന്ന വഴികളൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ ആരെയും കുറ്റപ്പെടുത്താൻ പാടില്ല. അപ്പം നമുക്കൊരു ദിവസം എന്തുണ്ടാകുമെന്നുള്ളത് ആ ദൈവ നിശ്ചയമാണ്. അതേപോലെ സംഭവിക്കുന്നു ഏത് ശകുനം നോക്കിപ്പോയാലും. അപ്പം പൊതുവെ പറഞ്ഞാൽ വാഹനം വരുന്നതും നല്ല കുട്ടികളിങ്ങനെ അണിഞ്ഞൊരുങ്ങി വരുന്നതും അതുപോലെ തന്നെ കുറിയൊക്കെ ഇട്ട് അമ്പലത്തിൽ പോയിട്ട് വരുന്ന ആൾക്കാരെയൊക്കെ കാണുമ്പം നമ്മൾ പതുക്കെ ആ യാത്രയങ്ങ് തുടരും. പക്ഷേ കുറിയിട്ട് അമ്പലത്തിൽ പോയിട്ട് വരുന്നവരുടെ മനസ്സെന്താണെന്ന് ഒരുപക്ഷെ നമുക്കറിയത്തില്ല. അവർക്ക് മാനസികമായ ഒരുപാട് പ്രയാസത്തിലായിരിക്കും ചിലപ്പോൾ അമ്പലത്തിൽ പോകുന്നത്. ആ പ്രയാസങ്ങളൊക്കെ തീരണേന്ന് പ്രാർത്ഥിച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പം ആ പ്രയാസത്തോട് വരുമ്പോഴത്തേക്ക് കുറിയൊക്കെ ഇട്ടാണെന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങി തിരിച്ചാൽ പോലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ മാനസിക പ്രയാസങ്ങൾ ഒരുപക്ഷെ നമുക്ക് അനുഭവിക്കാം. അതുകൊണ്ട് യാത്ര തിരിക്കുമ്പോൾ ശകുനം നോക്കി തിരിക്കാതിരിക്കുന്നതാണ് ഉത്തമമെന്ന് തന്നെ പറയാം. പിന്നെ ഇപ്പോൾ ഇവിടെ കല്യാണ വീട്ടിൽ പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് പശുവിനെയും കൊണ്ട് ഒരാളെ നിർത്തിയിരിക്കും. പശുവിനെയും കൊണ്ടായിരിക്കും വരുന്നത് ആ പെൺകുട്ടി ഇറങ്ങിത്തിരിക്കും പുറപ്പാട് നടത്തുന്ന സമയത്ത്. പക്ഷേ ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ പിന്നെ എന്തെല്ലാം ഉണ്ടാകും എന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഏത് കാര്യത്തിലും ഒരു ഈശ്വര വിശ്വാസം, ആ ഒരു വിശ്വാസത്തോടു കൂടി മാത്രമേ നമ്മൾ മുന്നോട്ട് പോകാവൂ. വിശ്വാസമാണ് നമ്മളെ രക്ഷിക്കുന്നത്. അതുകൊണ്ട് ആരോ എന്തോ വരട്ടെ, ഏത് ശകുനം വന്നാലും ആ ശകുനത്തിന് നമ്മളെന്തായാലും പുറപ്പെടുക, തിരിച്ചു കയറുന്നതൊരിക്കലും ശരിയായ നടപടിയല്ലെന്നേ ഞാൻ പറയുകയുള്ളൂ. അവിടെ നമ്മളിപ്പോൾ ഒരു ദേവപ്രശ്നത്തിന് പോകുന്നു. ദേവപ്രശ്നത്തിന് പോകുമ്പോൾ ഇറങ്ങുന്ന വഴിയിൽ ഒരുപക്ഷെ ശവവണ്ടിയായിരിക്കും നമ്മൾ കാണുന്നത്. അപ്പം അത് ദോഷമാണ്, അയ്യോ ശകുനം മോശമാണെന്നല്ല. ശവവണ്ടി കാണുന്നത് ശവം കൊണ്ടുപോകുന്നതും എല്ലാം ശരിക്കും പറയുകയാണെങ്കിൽ ശകുനം ശുഭമാണെന്നാണ് സൂചന. അപ്പം ഈ ശുഭശകുനം നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഈ അമ്പലത്തിലെ പ്രശ്നങ്ങൾ ദേവന്മാർക്ക് ജീർണാവസ്ഥയാണെന്ന് കാണിക്കാം. പ്രശ്നം വയ്ക്കുമ്പോൾ അയ്യോ ഇവിടുത്തെ ദേവന്മാർക്കൊക്കെ ജീർണാവസ്ഥയിലാണ് ഇരിക്കുന്നത്. എന്തുകൊണ്ടാണ്? നമ്മൾ ഇറങ്ങി തിരിച്ച ആ ശകുനം നോക്കിയാണ് നമ്മൾ, അതിന് നിമിത്തം എന്ന് പറയും. ആ നിമിത്ത പ്രശ്നമാണ് അവിടെ കാണിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ യാത്രകളിൽ ഉണ്ടാകുമ്പോൾ, യാത്രകൾ തിരിക്കുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങൾ കാണുന്നു, ആ പ്രശ്നങ്ങളെയെല്ലാം കാര്യമായിട്ട് പരിഹരിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ പറയുന്ന ചിന്തകൾ. ആ ചിന്തകളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു ദൈവികമുണ്ടാകണം, ഈശ്വരവിശ്വാസമുണ്ടാകണം, ഈശ്വരൻ എന്താണെന്ന് മനസ്സിലാക്കണം. അരൂപിയാണ് ഈശ്വരനെങ്കിലും നമ്മുടെ അരികത്ത് തന്നെ ഉണ്ടെന്നുള്ള ചിന്തയിൽ മുന്നോട്ട് പോയാൽ അടുത്ത് നിൽക്കുന്നൊരു അനുജനെ നോക്കാൻ കണ്ണില്ലാതെ വരരുത്. തീർച്ചയായിട്ടും അവനെ കാണാനൊരു കണ്ണുണ്ടാകണം. ഒരാൾക്ക് നല്ലത് വരണമെന്നുള്ള പ്രാർത്ഥന, നന്മയുണ്ടാകണമെന്നുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥനയിലാണ് നമ്മുടെ ജീവിതത്തിന് മംഗളപൂർണത ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കുക.